മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ പ്രസ് ക്ലബ് ഇഫ്താർ സംഗമം നടത്തി. തിരൂർ പ്രസ് ക്ലബ് ഇഫ്താർ സംഗമം തിരൂർ ലയൺസ് ക്ലബ് ഹാളിൽ നടന്നു. സംഗമം ജില്ലാ എൻഫോഴ്സ്മെന്റ് RTO PA Naseer ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രസ് ക്ലബിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു കൂട്ടായ്മ ഉദ്യോഗസ്ഥന്മാരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് വളരെയധികം പ്രശംസനീയമാണ്. ജാതി മത ഭേദമന്യേ വർണ്ണ വ്യത്യാസമന്യേ സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കപ്പെടുമ്പോഴാണ് ഒരു യഥാർത്ഥ പത്രപ്രവർത്തകൻ്റെ പത്രധർമ്മം ഇവിടെ എത്തിക്കുന്നത്. അതിലെന്തായാലും തിരൂരിൽ പ്രത്യേകിച്ച് പത്രപ്രവർത്തകർ എടുക്കുന്ന പ്രയത്നങ്ങൾ, പ്രവൃത്തികൾ വളരെയധികം അഭിനന്ദനാർഹമാണ്. ഇതുപോലുള്ള ഈ ഒരു കൂട്ടായ്മ കൊണ്ട് ജനങ്ങൾക്കും പൊതുസമൂഹത്തിനും കൊടുക്കേണ്ട ഒരു മെസ്സേജ് എന്ന് പറയുന്നത് വിശപ്പിനെ അറിയിച്ചുകൊണ്ട് ജാതിമത ഭേദമന്യേ ഇന്ന് നൊയമ്പ് കാലം എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്, പട്ടിണി ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏകദേശം നൊയമ്പിൻ്റെ പകുതി കാലഘട്ടം കഴിഞ്ഞു. എന്തായാലും ഇതുപോലുള്ള പ്രവർത്തനം തിരൂർ പ്രസ് ക്ലബിൻ്റെ നല്ലവരായ പത്രമാധ്യമ പ്രവർത്തകർ ഇവിടെ കാഴ്ചവെച്ചതിൽ വളരെയധികം അഭിനന്ദനം അറിയിക്കുന്നു.
തിരൂർ പ്രസ് ക്ലബ് പ്രസിഡന്റ് PK Ratheesh അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി AP Shafeeq സ്വാഗതം പറഞ്ഞ സംഗമത്തിൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് മനോജ് തുളുത്തിയിൽ, press club joint secretary Vinod Thalappally, media one പ്രതിനിധി ജംഷീർ കൊടിഞ്ഞി, 24 news പ്രതിനിധി സമീർ ബിൻ കരീം, asianet news പ്രതിനിധി മിഥുൽ, റിഫ ഷലീസ്, അഫ്സൽ കെ പുരം, IP Abu, CMC Khader എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
എല്ലാ വർഷവും പ്രസ് ക്ലബ്ബ് ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ സംഘടിപ്പിക്കാറുണ്ട്. നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ ഇത്തവണ മെമ്പർമാരും കുറച്ച് വിശിഷ്ട അതിഥികളും മാത്രം, പ്രവർത്തകരും കുറച്ച് വേണ്ടപ്പെട്ട ആളുകളും മാത്രം കൂടുന്നൊരു കൂട്ടായ്മ എന്നുള്ള രൂപത്തിലാണ് ഇത്തവണ നമ്മുടെ ഈ ഇഫ്താർ സംഗമവും നമ്മുടെ ഈ സ്നേഹ കൂട്ടായ്മയും. നമ്മുടെ ഈ കൂട്ടായ്മയാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള ഈ ഒരു പരിപാടികളൊന്നും നമ്മൾ ഒഴിവാക്കാറില്ല. അതിൻ്റെ ചടങ്ങ് പോലെ വളരെ ഭംഗിയായി നമ്മളിങ്ങനെയുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്.
തന്റെ അവസ്ഥ അറിയുന്നതിന് വേണ്ടിയാണ് നോമ്പ് നിർബന്ധമാക്കിയത് എന്ന് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്.
11 മാസം ലക്കും ലഗാനുമില്ലാതെ ജീവിച്ചവർക്ക് സംസ്കരണത്തിന് വേണ്ടി, ആരോഗ്യ സംസ്കരണത്തിന് വേണ്ടി, ഇങ്ങനെ ഒരുപാട് കാര്യം വ്രതത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളായിക്കൊണ്ട് വിശുദ്ധ വേദഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ മതത്തിലും വ്രതമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
KPO Rahmatullah Ramadan സന്ദേശം നൽകി. ചടങ്ങിന് ബഷീർ പുത്തൻവീട്ടിൽ നന്ദി പറഞ്ഞു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.